താക്കോൽ കയ്യിൽ പിടിച്ചാൽ അപസ്മാരം മാറുമോ? ശാസ്ത്രീയമായി എന്താണ് സത്യം? അപസ്മാരത്തിന് അടിയന്തരമായി സഹായം നൽകേണ്ട സാഹചര്യങ്ങളിൽ പലപ്പോഴും ഇപ്പോഴും പഴയ വിശ്വാസങ്ങളെ തന്നെ ആശ്രയിക്കുന്നതായി കാണാം. അതിൽ ഏറ്റവും വ്യാപകമായ തെറ്റിദ്ധാരണയാണ് അപസ്മാരം വരുമ്പോൾ താക്കോൽ കയ്യിൽ നൽകുന്നത്. തലമുറകളായി പകരാൻ ലഭിച്ച ഈ വിശ്വാസത്തിന് പിന്നിൽ ഒരു ശാസ്ത്രീയ തെളിവുമില്ലെങ്കിലും ഇന്നും പലരും ഇത് ഒരു ആദ്യോത്സാഹ സഹായമെന്ന നിലയിൽ വിശ്വസിക്കുന്നു. എന്നാൽ ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് ഇത്തരത്തിലുള്ള രീതികൾ പ്രയോജനമില്ലാത്തതും ചിലപ്പോൾ അപകടകരവുമാണ് എന്നതാണ്. അപസ്മാരത്തെക്കുറിച്ച് സമൂഹത്തിൽ ഇപ്പോഴും നിരവധി തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നു. അതിൽ ഏറ്റവും വ്യാപകമായത് അപസ്മാരമുണ്ടായാൽ താക്കോൽ കയ്യിൽ കൊടുത്താൽ രോഗം മാറും എന്ന വിശ്വാസം തന്നെയാണ്. എന്നാൽ ഇത് ശാസ്ത്രീയ അടിസ്ഥാനമില്ലാത്ത ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. താക്കോൽ നൽകിയാൽ അപസ്മാരം മാറുമോ? ഇല്ല. അപസ്മാരം ഉള്ളിലെ അനിയന്ത്രിത വൈദ്യുത പ്രവർത്തനങ്ങളാൽ സംഭവിക്കുന്ന ഒരു മെഡിക്കൽ അവസ്ഥയാണ് ഇത്. പുറത്തുനിന്ന് താക്കോൽ, ഇരുമ്പ്, വെള്ളം എന്നിവ കൊടുക്കുന്നത് ഇതിനെ ഒരു രീതിയിലും നിയന്ത്രിക്കില്ല. അപസ്മാരത്തിനിടയിൽ ചെയ്യരുതാത്ത കാര്യങ്ങൾ: താക്കോൽ, ഇരുമ്പ് മുതലായവ കയ്യിൽ കൊടുക്കൽ, വെള്ളം തളിക്കൽ, വായിൽ വസ്തു ഇടിക്കൽ, വ്യക്തിയെ പിടിച്ചിരുത്തൽ ഇവയെല്ലാം അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ശരിയായ പ്രഥമ ശുശ്രൂഷ: പരിസരം സുരക്ഷിതമാക്കുക, വ്യക്തിയെ സൈഡ് പൊസിഷനിൽ കിടത്തുക, ശ്വാസം തടസ്സപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കുക. 5 മിനിറ്റിൽ കൂടുതലായി തുടർന്നാൽ ഉടൻ മെഡിക്കൽ സഹായം തേടുക. ചികിത്സ: അപസ്മാരം മരുന്നുകളിലൂടെ നിയന്ത്രിക്കാവുന്ന ഒരു രോഗമാണ്. ഇതിന് ഡോക്ടറുടെ നിയന്ത്രിത ചികിത്സയും ശരിയായ ജീവിതശൈലിയും.